ഹലോ ഗായ്സ് അപ്പൊ എല്ലാവർക്കും സ്വാഗതം ഞാൻ പ്രാർത്ഥന പ്രകാശ് ഏർ ഇന്ന് ഏഴ് അമ്പത്തഞ്ച് ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്നു സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഒരു പരിപാടിക്ക് എനിക്കൊരു കുച്ചുപ്പുടി കളിക്കാൻ ഒരവസരം കിട്ടി അതുകൊണ്ട് അതിനായി പോവുകയാണ് ഗൈസ് ചേച്ചി ചേച്ചിക്ക് എക്സാം വേണ്ടി ചേച്ചി വരത്തില്ല ചേച്ചി എക്സാമിന് രാവിലെ പോയി അപ്പം അച്ചിയും അമ്മച്ചിയുമുള്ളൂ ഗൈസ് അപ്പം ഞാൻ വേണ്ടി പോകുന്നത് ഞങ്ങളുടെ മൂകാംബിക ഞങ്ങളുടെ ഞാൻ ഡാൻസ് വിളിക്കുന്ന അവിടെ തന്നെയാണ് വേണ്ടി പ്ലാൻ പ്ലാൻ ചെയ്തത് എട്ട് മണിക്ക് വരാനാണ് പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഏഴ് അമ്പത്തെട്ടായി ഞങ്ങളിവിടുന്ന് ഇറങ്ങിയതേയുള്ളൂ ഗൈസ് പത്തുമണിക്ക് അവിടെ കുരുങ്ങി ചെല്ലണം പതിനൊന്ന് മണിക്കാണ് ഡാൻസ് അപ്പൊ അവിടെ

play my favorite tune wrapped around your soul like a midnight moon i'll be on you your candles flame let me lead you through this love so game your heart strings play my favorite <laughs> <laughs> tune wrapped around your soul like a midnight moon.

പരിപാടി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം ഫുഡ് കഴിയാൻ പോലാണ് എക്സിബിഷൻ കാണാൻ പോവുകയാണ് ഇവിടെ ഒത്തിരി സൂപ്പർ സംഭവം സൂപ്പർ സാധനമാണ് ഞാൻ ഇതൊരു കണ്ടെ ഇന്നലെ ജസ്റ്റ് വന്ന പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഫുള്ളും കറങ്ങിയൊന്നും കാണാൻ പറ്റില്ല ഗേശ് അതുകൊണ്ട് ഞങ്ങൾ എക്സിബിഷ് എക്സിബിഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാൻ ഓർത്ത് കാരണം ഡ്രസ്സ് മാറി മാറിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് നേരെ പോവുമായിരിക്കും അത് ഇവിടെ കയറാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞങ്ങൾ നേരെ ഡ്രസ്സ് മാറാതെ എക്സിബിഷനിലേക്ക് പോവുകയാണ് ഗ്രേസ് ഇടവേളയ്ക്ക് ശേഷം ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നമ്മൾ ഈ കായ ഇതിൽ നിന്ന് ട്രൈനിങ് പോവുകയാണ് बूस्टും बूस्टും നമ്മൾ സ്കിർപാൽ സ്കിൻസ് അമേരിക്കൻ കൂട ഗയ്സ് बूस्ट ആണ് ഇതിനെ താരാം 4

ഓക്കെ ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണം ഇത്രയും ഇത്രയും വലിയൊരു വലിയൊരു ചച്ച ഓട്ടോ വിളിക്കാൻ പോയിട്ടുണ്ട് ഭയങ്കര ചെള്ളയായിരുന്നു കഴിച്ചാൻ എനിക്ക് ചെരിപ്പിടാൻ പറ്റുന്ന ചെലവം കേട്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് ചെരിപ്പിടാൻ പറ്റത്തില്ലായിരുന്നു അതുകൊണ്ട് ഭയങ്കര ചെള്ളയായതുകൊണ്ട് ചെള്ളയിലൊക്കെ ചവിട്ടി കഴിച്ചു ഇത് കൊണ്ടുപോയിട്ട് കുപ്പിയുടെ അവസ്ഥ ഇതിന് കഴുകിയാൽ പോവായിരിക്കണം പോകണം കേട്ടോ ഞാൻ ഇത് പിടിച്ച് പിടിച്ച് ഇങ്ങനെ പരിവത്താക്കി എന്റെ ഫോണിന്റെ കവറ് കാണാം കവറ് മൊത്തം റെഡ് കളർ ഞാൻ കവർ മാറ്റാനും മറന്നു കഴിഞ്ഞു കവറ് എന്തെങ്കിലും മാറ്റാറില്ലായിരുന്നോ എന്നാലും മാറ്റായിരുന്നു കവറി മൊത്തം ഇപ്പൊ ചെടിയായി അച്ചാ പി വൺ പ്രകടനത്തിലാണ് അച്ചയ്ക്ക് അമ്മയ്ക്ക് ക്ഷമയില്ലേക്ക് നല്ല ക്ഷമയുണ്ട് അതൊരു ക്ഷമിയില്ല ഞാൻ ഈ കുരു പൊട്ടിക്കാൻ പോവുകയാണ് പൊട്ടിച്ചു കൈസ് എന്നോട് ചേച്ചി പറഞ്ഞതാ കുരു പൊട്ടിക്കരുതെന്ന് പക്ഷെ ഞാൻ കുരു പൊട്ടിച്ചു ഗൈസ് പണ്ടേ എനിക്ക് അനുസരണ ഉള്ളതുകൊണ്ട് കൊഴപ്പമില്ല കൈസ് അമ്മ എനിക്ക് കാറ് വേണിക്കുന്നു അമ്മ

ടവാണേ ചെറിയത് എല്ലാവരും പറഞ്ഞ എന്റെ നഖം എല്ലാരും പറഞ്ഞു കമന്റിൽ ഞാൻ കണ്ടായിരുന്നു കമന്റിൽ കണ്ടോ ഗേസ് ഇത് ഒറിജിനലാണ് ഇന്ന് കണ്ടത് ഇത് അവസാനത്തേയാണ് ഞാൻ ഇത് വെട്ടാൻ പോവുകയാണ് ഇത് ഞാൻ ഡാൻസിന് വേണ്ടി വളർത്തിയതാണ് ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ നല്ല ഞാൻ വിട്ടും കഴിസ് അല്ലെ അച്ചപ്പി അച്ചാപ്പി വെട്ടാൻ പറഞ്ഞു കഴിസ്

ഫുഡ് കഴിഞ്ഞാൽ വേണ്ടിയിട്ടും കൂടെ കേറാ കയറിയത് ഇവിടെ പച്ചവെള്ളത്തിൽ നിൽക്കുകയാണ് കൈസ് ഞങ്ങൾ ഇവിടെ ഫുഡ് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു ബിരിയാണി വാങ്ങിച്ചു കൈസ് ഫൈനലി നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്കിഷ്ടപ്പെട്ടു നല്ലോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു ബിരിയാണി കഴിച്ചു കഴിഞ്ഞു ഇത് ഞങ്ങൾ അകത്ത് കേറാൻ പോവാണ് അവിടെ എക്സിബിഷനൊക്കെ കാണാൻ പോവുകയാണ് മടുത്തു കേട്ടോ അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും മിണ്ടാത്തതിനാ ശരിക്കും നടക്കാനൊന്നും മയ്യ കാലൊക്കെ ആയിരിക്കുന്നു രാവിലെ എഴുന്നേറ്റ് രാവിലെ വന്നാണ് വയസ്സുക സോ അതിൻ്റെതായ ഒരു മടുപ്പുണ്ട് എനിക്ക് ഞാനിത്ര നേരത്തൊന്നും എഴുന്നേറ്റുണ്ട് നേരത്തെ എഴുന്നേറ്റം കൊണ്ട് ഒരു തയ്യേഡ് എനിക്ക് ഉറക്കം വരുന്നുണ്ട് കഴിഞ്ഞു ഉറങ്ങി വരും ഞാനിപ്പോൾ തിരുമാലയിലാണ് ഗൈൽ ഒരു കാർ അവിടെ ഇടിച്ചു പക്ഷേ ഒരു ബസ് കാറിന് ഇടിച്ചു സോ അവിടെ ബ്ലോക്ക് ആണ് ഇവിടെ പിന്നെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും കൂടി വരുന്നോണ്ട് അതിൻ്റെതായ ബ്ലോക്കും കൂടി നല്ല മഴക്കാറുണ്ട് ഞാൻ കാണിച്ചു തരാവേ സോ എനിക്ക് പകുതി വരെ എക്സിബിഷൻ വരെ വരാൻ പറ്റുള്ളൂ അത് അച്ഛമ്മ പോവാ തിരിച്ചു വിളിച്ചു ഗൈസ് സോ സ്വകൈസ് എല്ലാ പരിപാടിയും ഞങ്ങൾ അപ്പോ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ചേച്ചി ഇല്ലാത്തോണ്ട് ഒരു ഒരു ഇതില്ല ഗൈസ് ഒരു ഒന്നും പറയാനൊന്നും തോന്നുന്നില്ല ചേച്ചി ഇല്ലാത്തോണ്ട് ഒരു വൈബില്ല കേശ് അതുകൊണ്ട് ഒരു രസം തോന്നുന്നില്ല ചേച്ചി വീട്ടിലുണ്ടോ വീട്ടിൽ കറണ്ടില്ലായിരുന്നു ഇന്നലെ ഇന്നലെയും മിടിഞ്ഞാവുന്ന ഇന്നലെയും പിടിഞ്ഞാവുന്ന ഇന്നലെങ്ങാണ്ടോ ഇന്നലെ വൈകുന്നേരം എങ്ങാണ്ടോ കറണ്ട് പോയാരുന്നു കേസ് അതുകൊണ്ട് വൈകുന്നേരം കറണ്ട് പോയോണ്ട് ഇന്നും കറണ്ട് ഇല്ലായിരുന്നു ഇന്ന് രാവിലെയും കറണ്ട് ഇല്ലായിരുന്നു ഫുൾ ഡേ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു ഞങ്ങള് ഇന്നലെ രാത്രിയിൽ പിന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ ജനലൊക്കെ നല്ല മഴയൊക്കെ പെയ്തോണ്ട് നല്ല തണുപ്പായിരുന്നു ഭയങ്കര തണുപ്പായിരുന്നു കറണ്ട് ഇല്ലെങ്കിലും നല്ല ഭയങ്കര തണുപ്പായിരുന്നു ഇന്നലെ നല്ല സുഖമായിട്ട് കടന്നു തുടങ്ങി കയസ് ഇന്നലെ രാത്രി നല്ല സുഖമായിട്ട് കടന്നു പിന്നീട് ഇന്ന് കറണ്ട് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ചേച്ചിയെ വിളിച്ചോ കറണ്ട് വന്നോച്ചെസ് കരണ്ട് വന്നെങ്കിലും ട്രിപ്പായി ട്രിപ്പായി പോവാന്ന് ചേച്ചി പറഞ്ഞത് അറിഞ്ഞൂടാ വീട് ചെന്നിട്ട് വേണം ഇനിയിപ്പോൾ മേക്കപ്പ് കഴുകി കളയണം അതാണൊരു ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു കാര്യം ഈ മേക്കപ്പ് കഴുകി കളയുന്നത് എൻ്റെ പുനസ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എനിക്ക് തോന്നുന്നു ഇത് കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുന്നു അധികം ഒന്നും എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല ഫുൾ തിരക്കും ടെൻഷനൊക്കെ ആയിരുന്നു ഭയങ്കര ടെൻഷനായിരുന്നു സ്റ്റേജിൽ കയറിയപ്പോഴത്തേക്ക് ും ചേച്ചിയില്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല ഒരു വൈബില്ല അതെ അച്ചപ്പി മലയാളം അധ്യാപകനായോ അങ്ങനെ പറയൂ അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക ചെയ്യുക ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക 听好多遍，小情歌都没得我能甜。咖啡是加加倍的甜甜圈，咖啡喝惯了换你选。蓝色的天，有金色镀印个新照片，要配合我们才最亮眼。夜晚 <noise> 的银河为你装点。